ഹായ് ഹലോ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായ നടിയാണ് അമൃത നായർ കുടുംബവിളക്ക് സീരിയലിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെയാണ് അമൃത മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത് പിന്നീട് സീരിയലിൽ നിന്നും മാറിയ നടി മറ്റ് ടെലിവിഷൻ പരിപാടികളുടെയും ഭാഗമായി ഇപ്പോഴും സജീവമായി അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് കൈനിറയ പരിപാടികളുമായി തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കരിയറുമായി പോവുകയാണ് അമൃത ഇപ്പോൾ ഇപ്പോൾ ഏഷ്യാനെറ്റിലെ ജനപ്രിയ പരമ്പരയായ ഗീതാഗോവിന്ദത്തിൽ അഭിനയിക്കുകയാണ് താരം മോഡലിംഗിലും സജീവമായ അമൃത സോഷ്യൽ മീഡിയ പേജുകളിൽ മാത്രമല്ല യൂട്യൂബ് ചാനലുമായും സജീവമാണ് ഏഷ്യാനെറ്റിലെ ഗീതാഗോവിന്ദം എന്ന സീരിയലിലാണ് ഇപ്പോൾ അമൃത അഭിനയിക്കുന്നത് അമൃത കുടുംബം നോക്കാൻ ജോലിക്കിറങ്ങിയത് ഒരുപാട് അധ്വാനിച്ചു പണം സമ്പാദിച്ച് അനിയനെ പഠിപ്പിച്ച് നേഴ്സാക്കി ഇപ്പോഴത്തെ സ്വപ്ന ഭവനം സ്വന്തം നാട്ടിൽ പണിതുയർത്താനുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ് അമൃത നായർ പത്തനാപുരത്ത് പുന്നലയാണ് അമൃതയുടെ നാട് സീരിയലിൽ സജീവമായ ശേഷം കുടുംബത്തോടൊപ്പം തിരുവനന്തപുരത്താണ് താമസം വർഷങ്ങളായി വാടക വീടുകളിലാണ് അമൃതയും കുടുംബവും താമസിക്കുന്നത് പത്തനാപുരത്ത് ഉണ്ടായിരുന്നത് വളരെ പഴക്കം ചെന്നൊരു വീടായിരുന്നു ഇപ്പോൾ അത് പൊളിച്ചു നീക്കി പുതിയ വീടിനുള്ള പണികൾ ആരംഭിച്ചു കഴിഞ്ഞു രണ്ടു മാസം മുൻപായിരുന്നു തറക്കല്ലിടൽ പക്ഷേ ആ ചടങ്ങിന്റെ വീഡിയോ ഇപ്പോഴാണ് അമൃത പുറത്തുവിട്ടത് വിചാരിച്ചതുപോലെ വീട് പണി നടക്കാതിരുന്നതിനാലാണ് വീഡിയോ പങ്കുവയ്ക്കാൻ വൈകിയതെന്നാണ് അമൃത പറഞ്ഞത് ഇനി എന്തൊക്കെ പ്രതിസന്ധി വന്നാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീടുപണി പൂർത്തിയാക്കുമെന്ന ദൃഢനിശ്ചയത്തിൽ തന്നെയാണ് താരം ലോണിനെയും മറ്റും ആശ്രയിച്ചാണ് വീട് പണിയുടെ കാര്യങ്ങൾ അമൃത മുന്നോട്ട് കൊണ്ടുവന്നത് കൃത്യമായി ഒപ്പം നിന്ന് കാര്യങ്ങൾ പറഞ്ഞു തരാൻ സമ്പന്നർ ഇല്ലാത്തത് തന്റെ വീട് പണിയിൽ ചില പാളിച്ചകൾ വരാൻ കാരണമായിട്ടുണ്ടെന്നും അമൃത പുതിയ വീഡിയോയിൽ പറഞ്ഞു തറക്കല്ലിടുമ്പോഴെല്ലാം നിർഭരയായിരുന്നു അമൃത രണ്ടു മാസം മുൻപ് എടുത്ത വീഡിയോയാണ് പുതിയ വീട് പണിയാൻ തറക്കല്ലിട്ടു പക്ഷെ ഞങ്ങൾ വിചാരിച്ച പല കാര്യങ്ങൾക്കും ചേഞ്ച് വന്നു അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത് എനിക്കുള്ള വിഷമം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കും കുറെ കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാനുണ്ട് വീടിനെ കുറ്റിയടിച്ചു തറക്കല്ലിട്ടു ഞങ്ങൾ ഒരുപാട് സ്വപ്നങ്ങളുടെ നിമിഷമായിരുന്നു ഇതെല്ലാം പക്ഷെ അതിനുശേഷം വിഷമിപ്പിക്കുന്ന കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം അന്നെല്ലാം മംഗളമായാണ് നടന്നത് പരിചയമില്ലാത്ത ഒന്നായത് കൊണ്ട് അതിന്റേതായ കുറെ വീഴ്ചകളുണ്ടായി വീടിനെ കുറിച്ചുള്ള അപ്ഡേഷൻ തരാത്തത് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺക്ലൂഷനിൽ ഞങ്ങൾ എത്തിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഉദ്ദേശിച്ച ബജറ്റിൽ ഒന്നും നിന്നില്ല പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്ത് പ്രശ്നം വന്നാലും അതിനെല്ലാം മറികടന്ന് ഞങ്ങൾ വീട് വെക്കും ഞങ്ങളുടെ ഒരു സ്വപ്നമാണ് ഈ വീട് ഇവിടെ വീട് വെക്കരുതെന്ന് പലരും ഞങ്ങളോട് പറഞ്ഞു പക്ഷേ അതിൽ നിന്നും പിന്നോട്ട് വരാൻ എനിക്ക് തോന്നിയില്ല വീടിന്റെ പ്ലാനിൽ ചില മാറ്റങ്ങൾ വരുത്താനുണ്ട് ഒന്നും പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് ആരുമില്ല സജഷൻസ് വരാറുണ്ട് പക്ഷേ കൂടെ നിന്ന് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആരുമില്ല അതുകൊണ്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു വല്യച്ഛനാണ് പിന്നെയും സഹായിക്കുന്നത് അന്നുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു കല്ലിടലിന് ഞാൻ കരഞ്ഞു എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് കരുതിയില്ല ട്രീപ്ലാൻ ചെയ്യാത്തതിന്റെ ഉണ്ടായിരുന്നു നാട്ടിൽ ഈ വർഷം വീട് വയ്ക്കുമെന്നാണ് അമൃത പറഞ്ഞത് മലയാളത്തിലെ ജനപ്രിയ പരമ്പരകളിൽ ഒന്നായിരുന്നു കുടുംബവിളക്കിലെ ശീതൾ എന്ന കഥാപാത്രത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ യുവതാരമാണ് അമൃത നായർ ശീതൾ അമൃതയെ മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാക്കി പാർവതി വിജയ് പരമ്പരയിൽ നിന്നും പിന്മാറിയപ്പോഴാണ് ഈ വേഷത്തിലേക്ക് അമൃത പരിഗണിക്കപ്പെട്ടത് അത് താരത്തിന്റെ കരിയറിലെ വലിയ വഴിത്തിരിവായി ജീവിതത്തിന്റെ പരുക്കൻ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നുവന്നാണ് ഇന്ന് കാണുന്ന പേരും പ്രശസ്തിയും ജീവിത സാഹചര്യവുമെല്ലാം അമൃത നേടിയെടുത്തത് കുടുംബത്തിന്റെ നാഥയാണ് അമൃത ഇതിനോടകം ഏഴോളം സീരിയലുകളിൽ അമൃത അഭിനയിച്ചു